Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Angamaly നിയോജകമണ്ഡലത്തിൽ S S L C plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസും അതുപോലെ തന്നെ എ വണ്ണും കരസ്ഥമാക്കിയ ആ, വിദ്യാർത്ഥികൾക്കുള്ള ആദരവ് പരിപാടി എല്ലാ വർഷവും സംഘടിപ്പിക്കുന്നതാണ്. ഈ വർഷത്തെ പരിപാടിയും അക്കാഡമിയ ട്വൻറ്റി ട്വൻറ്റി ഫോർ എന്ന പേരിൽ എം എൽ എ അവാർഡ് നൽകപ്പെടുകയാണ്. ജൂലൈ ഏഴാം തീയതി ആ, ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് അങ്കമാലി വിശ്വജ്യോതി സ്കൂളിൽ വെച്ചാണ് ഈ ചടങ്ങ് നടത്തപ്പെടുന്നത്. ആ, ബഹുമാനായ ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് ചടങ്ങിന്റെ ആ, മുഖ്യ അതിഥിയായിട്ട് എത്തിച്ചേരുന്നത്. ആ, അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട എം പി, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള പ്രതിനിധികൾ എല്ലാവരും ഈ ചടങ്ങിന്റെ ആ, ഭാഗമായിട്ടുണ്ടാവും. ആ, മുഴുവൻ ആ, വിദ്യാർത്ഥികളെയും ഈ പരിപാടിയിലേക്ക് ആ, സ്വാഗതം ചെയ്യുകയാണ്.